മാന്നാർ ഭുവനേശ്വരി സ്‌കൂൾ അമ്പോളിക്കണ്ടം തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ ഭുവനേശ്വരി സ്കൂൾ അമ്പിളിക്കണ്ടം തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. 2025-2026 പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഇപ്പോഴത്തെ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ BK Prasad നൽകിയ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിക്കുന്നത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച ഫണ്ടിന്റെ പ്രവൃത്തിയാണ് ഇപ്പം നടക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായം മേടിച്ചു കൊണ്ടുവന്ന് ഇത് പൂർത്തീകരിക്കാൻ ഉള്ള എല്ലാ കഴിവും പ്രാപ്തിയുമുള്ള ജനപ്രതിനിധിയാണ് വത്സല ചേച്ചി. ഗ്രാമപഞ്ചായത്തിന്റെ സഹായം കൂടി ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്കൂള്, ഇത് ഈ തോടുമായി അനുബന്ധമായി നിൽക്കുന്ന കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് അന്നത്തെ ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള വത്സല ചേച്ചി വെച്ച ഒരു നിർദ്ദേശമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെയൊരു പദ്ധതി വെച്ചത്. സ്കൂളിന്റെ കുട്ടികളുടെ കളിസ്ഥലം എന്നുള്ള നിലയിൽ അത് സംരക്ഷിക്കുകയും ഇതിനാവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളൂടെ തുടർ പദ്ധതിയിലുണ്ടാകുമെന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സൂചിപ്പിക്കാനുള്ളത്.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 പ്രോജക്റ്റ് ഉൾപ്പെടുത്തി അന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇന്നത്തെ നിലവിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ BK Prasad അനുവദിച്ചു തന്ന ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഭുവനേശ്വരി സ്കൂൾ അമ്പോലിക്കണ്ടം തോടിന്റെ സൈഡ് ഭിത്തി കെട്ടി ഉറപ്പിക്കുകയാണ്. രണ്ടാം ഘട്ടം, ഇത് ഒന്നാം ഘട്ടമാണ്. രണ്ടാം ഘട്ടം അടുത്ത ഫണ്ട് ഉപയോഗിച്ച് രണ്ടാം ഘട്ടം പ്രവർത്തനത്തിന് നമ്മൾ ഫണ്ട് വെക്കുന്നതാണ്. നമുക്ക് ഈ തോടിന്റെ സുരക്ഷിതത്വമാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ ഭുവനേശ്വരി സ്കൂളിന്റെ റോഡിന്റെ സൈഡിലായിട്ടുള്ള നീരൊഴുക്ക് തോട് നമ്മുടെ ബ്ലോക്ക് മെമ്പറായിട്ടിരുന്ന, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന VK പ്രസാദിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഇത് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഭുവനേശ്വരി വായനശാല റോഡിന്റെ സൈഡിലുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും നമ്മൾ ഇതിനോട് അനുബന്ധിച്ച് നടത്തും. ഈ അടുത്ത പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ തീരുമാനം.
തുടർന്ന് തോടിന്റെ ബാക്കി ഭാഗമായ തീപ്പെട്ടി ഓഫീസിന് സമീപം റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് BK Prasad, block panchayat അംഗങ്ങളായ വത്സല ബാലകൃഷ്ണൻ, അജിത് പഴവൂർ, വാർഡ് മെമ്പർ ശിവകുമാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. CD NET News, Mannar.